LDF കൺവീനർക്ക് താക്കീതാണ് ആ പരാമർശത്തിൽ ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതിനെ വിശദീകരിക്കുന്നത്?
ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ അധിക്ഷേപിക്കുകയും ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയും ചെയ്യുകയുമായിരുന്നു രണ്ടിടത്തെ പ്രസംഗങ്ങളിൽ LDF convener A Vijayaraghavan. ഇതിനെതിരെ UDF തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. പാലക്കാട് കളക്ടറോട് ഇതിനെ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് നൽകാൻ അടിയന്തര റിപ്പോർട്ടാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തേടിയത്. പക്ഷേ റിപ്പോർട്ട് വൈകി. തുടർന്ന് വീണ്ടും ഇതിന് നടപടി അടിയന്തരമായി വേണമെന്നാവശ്യപ്പെട്ട് റിപ്പോർട്ട് വീണ്ടും വീണ്ടും തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ആ റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നടപടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എ വിജയരാഘവന്റെ നടപടി സ്ത്രീത്വത്തെ അവമാനിക്കുന്നതും പ്രഥമ ദൃഷ്ട്യാ തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിലയിരുത്തി. ജനപ്രാതിനിധ്യ നിയമം 123(4) ലംഘനവുമാണിത്. ഇത്തരം പരാമർശങ്ങൾ ആവർത്തിച്ചാൽ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഇടതുമുന്നണി കൺവീനർ എ വിജയരാഘവൻ നൽകിയിട്ടുണ്ട്.
അരുൺ, തെരഞ്ഞെടുപ്പ് മുഖ്യ ഓഫീസറുടെ ഈ താക്കീത്, ഈ വിവരങ്ങൾ വന്നതേ ഉള്ളൂ. എങ്കിൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം വിജയരാഘവന്റേതായോ CPM-ന്റെ ഭാഗമായോ ഉണ്ടായിട്ടുണ്ടോ? ഒപ്പം തന്നെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ LDF കൺവീനർക്കെതിരെ തന്നെ ഇങ്ങനെയൊരു നടപടി എന്ന നിലയിൽ ഒരു താക്കീത് ഉണ്ടാകുന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് എങ്ങനെ പ്രതിഫലിക്കുമത്?
തീർച്ചയായും ഇടതുമുന്നണിക്ക് ഇത് നാണക്കേടും തിരിച്ചടിയുമെന്ന് പറയേണ്ടി വരും. കാരണം സ്ത്രീത്വത്തിന് വേണ്ടി ഏറ്റവും അധികം വാദിക്കുകയും സ്ത്രീ മുന്നേറ്റത്തിനായി പ്രസംഗിക്കുകയും ചെയ്യുന്ന മുന്നണിയുടെ കൺവീനർ തന്നെ ഇത്തരത്തിൽ സ്ത്രീയെ അധിക്ഷേപിച്ചു എന്ന ആരോപണത്തിൽ കുറ്റക്കാരനാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കണ്ടെത്തിയിരിക്കുന്നു. ഈ സംഭവം ഉണ്ടായ ശേഷം ഇതിൽ മാപ്പ് പറയാൻ എ വിജയരാഘവൻ തയ്യാറായിരുന്നില്ല. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവർ വിജയരാഘവനെ ന്യായീകരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് തെറ്റായ പരാമർശമുണ്ടായില്ല, മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിക്കുകയായിരുന്നു, തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു എന്നായിരുന്നു CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരുടെ വിശദീകരണം.
ശരി,
പക്ഷേ അതിനെ പൂർണ്ണമായും തള്ളുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. രേണുക.
BV അരുണാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം വിഷയത്തിൽ വനിതാ കമ്മീഷൻ രാഷ്ട്രീയം കളിക്കുന്നതായി ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആരോപിച്ചു. LDF convener മോശം പരാമർശം നടത്തിയ സംഭവത്തിൽ ഫോണിൽ വിളിച്ച് കാര്യമന്വേഷിക്കാൻ പോലും കമ്മീഷൻ തയ്യാറായില്ലെന്നും എന്നാൽ K സുധാകരനെതിരായ ആരോപണത്തിൽ ഉടൻ നടപടി തുടങ്ങിയെന്നും രമ്യ ആരോപിച്ചു. വനിതാ കമ്മീഷന്റേത് ഇരട്ടത്താപ്പെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
എനിക്കൊരു സ്വാധീനം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാനൊരു സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായിട്ട് വന്ന ഒരാളാണ്. ഞാനൊരു പുതിയ മുഖമാണ്. അപ്പൊ നമുക്ക് നമ്മളെ ഒരു സപ്പോർട്ട് ചെയ്യേണ്ട നിയമത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കൊടുത്തൊരു പരാതിക്ക് ഒരു പരിഗണന നൽകാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിലേക്ക് തോന്നുന്നു.
അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് നീതി കിട്ടത്തില്ല എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നിയമപരമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും.